മറ്റുള്ള ഒരു കിരാത ശക്തിക്ക് ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുകയാണ്. ഇസ്രായേലിലേക്ക് അയക്കുന്ന മിസൈലുകളുടെ പുറത്ത് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഒന്നാമത്തെ ടേമിൽ അവരുടെ സെക്രട്ടറിയായിരുന്ന ഇന്ത്യൻ വംശജയും കൂടിയായിരുന്ന നിക്കി ഹേലി മിസൈലുമേൽ എഴുതിയ വരി ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അവരെഴുതിയത് ഫിനിഷ് ദം, ഫലസ്തീനികളെ നിഷ്കാസനം ചെയ്യണം എന്ന്. അമേരിക്ക ആ ഇസ്രായേലിലേക്ക് അയക്കുന്ന മിസൈലുകളിൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വരെ ഒരു ഒരു ഘട്ടത്തിൽ തയ്യാറായിരുന്ന നിക്കി ഹേലി, അതുപോലെ ഐക്യരാഷ്ട്രസഭയിൽ അമേരിക്കയെ പ്രതിനിധീകരിച്ച നിക്കി ഹേലി എഴുതിയെങ്കിൽ സത്യത്തിൽ അതായിരുന്നു അവിടെ നടത്തപ്പെട്ടിരുന്നത്. അവസാനം ഒക്ടോബർ എട്ടാം തീയതി സമാധാനത്തിൻ്റെ നൊബേൽ പ്രൈസ് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അത് തനിക്ക് കിട്ടണം എന്നുള്ള ആ വലിയ ലക്ഷ്യത്തോടുകൂടി യുദ്ധം നിർത്താനുള്ള കരുക്കൾ നീക്കി എന്നതൊക്കെ നമ്മുടെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തതല്ലേ പ്രിയപ്പെട്ടവർ? മരിയ കൊറിനോ മച്ചാടിക്കാണ് ഏറ്റവും അവസാനം ആ സമാധാനത്തിനുള്ള നൊബേൽ കിട്ടിയത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിന് തന്നെയാണ് കിട്ടിയത് എന്നാണ്. കാരണം ഇന്നലെ രാത്രി ട്രംപ് വൈറ്റ് ഹൗസിൽ ഒരു പത്രസമ്മേളനം നടത്തി. മരിയ കൊരിനോ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. ഈ സമ്മാനം ഞാൻ പ്രസിഡന്റ് ട്രംപിന് സമർപ്പിക്കുകയാണ്, ഞാൻ അങ്ങയെ അത്രയും കൂടുതൽ സ്നേഹിക്കുന്നു. സമ്മാനം കിട്ടിയതിന് ശേഷവും പറഞ്ഞു എന്നാണ് ഇറ്റാസ് ടാസ് അടക്കമുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിലും ഇസ്രായേലിൻ്റെ നരഹത്യക്കെതിരെ ഒരക്ഷരം പോലും പറയാത്ത ട്രംപിനെയാണ് ഞാൻ ലോകത്തെ ഏറ്റവും വലിയ റോൾ മോഡലായി കാണുന്നത് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഒരാൾക്ക് സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനം കിട്ടുമ്പോൾ അതിൻ്റെ പിന്നിലെ കളികൾ എന്താണ് എന്നൊന്നും ചർച്ച ചെയ്യാൻ മാത്രം നമ്മൾ ഉയരാത്തത് കൊണ്ട് നമ്മൾ ആ ചർച്ച അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് നൊബേൽ പ്രൈസിൻ്റെ ആ ആരംഭഘട്ടത്തിലേക്കാണ്. യുദ്ധത്തിലാദ്യമായി ഏറ്റവും കൂടുതൽ മാസ് ഡിസ്ട്രക്ഷൻ, കൂട്ടസംഹാരത്തിന് ഉപയോഗിച്ച ആയുധമേതാണ്? കുട്ടികളെ, നമ്മൾ മനസ്സിലാക്കണം, യുദ്ധത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കപ്പെട്ട ആദ്യത്തെ ആയുധം ഡൈനാമിറ്റായിരുന്നു. ഈ ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത് ആരാണ് എന്നറിയാമോ? ഇമ്മാനുവൽ ആൽഫ്രഡ് എന്ന യൂറോപ്പിൽ മാത്രമല്ല ലോകത്ത് മുഴുവൻ മർച്ചന്റ് ഓഫ് വെനീസിനറിയും. പക്ഷെ മർച്ചന്റ് ഓഫ് വെനീസ് എന്നായിരുന്നില്ല അയാളുടെ അപരനാമം, മർച്ചന്റ് ഓഫ് ഡെത്ത് എന്നാണ്.
അങ്ങനെ മരണത്തിൻ്റെ വ്യാപാരിയായി അറിയപ്പെട്ട ഇമ്മാനുവൽ ആൽഫ്രഡ് ആൽഫ്രഡ് ആ ഇമ്മാനുവൽ ആൽഫ്രഡ് നൊബേലാണ് ഡൈനാമിറ്റ് കണ്ടുപിടിച്ചതും ലോകത്തെ മുഴുവൻ രാജ്യങ്ങളിലേക്കും അത് എക്സ്പോർട്ട് ചെയ്തതും. എങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ ആൽഫ്രഡ് നൊബേൽ അതേ ബിസിനസ് പൂർവാധികം ശക്തിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അവരുടെ സെക്രട്ടറിയായി ഒരു പതിനെട്ട് വയസ്സുകാരിയായ പെൺകുട്ടി വരികയാണ്. ആ പെൺകുട്ടിയുടെ പേര് മിസ് ബെർത്ത വൺ സറ്റ്നർ എന്നായിരുന്നു. ആ പെൺകുട്ടി ഇവരുടെ സെക്രട്ടറിയായി, നൊബേലിൻ്റെ സെക്രട്ടറിയായി വന്ന് ഡൈനാമിറ്റിൻ്റെ വിനാശകരമായ പ്രത്യാഘാതങ്ങളെപ്പറ്റിയൊക്കെ നന്നായി മനസ്സിലാക്കിയപ്പോൾ രണ്ട് കൊല്ലം ആ ഓഫീസിൽ ജോലി ചെയ്യുന്നതിൻ്റെ ഇടക്ക് ആ പെൺകുട്ടി ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന് അവർ കൊടുത്ത പേര് ലേ ഡൗൺ the arms, ആയുധങ്ങൾ താഴെ വെക്കുക എന്നോ യുദ്ധം നിർത്തുക എന്നോ ഒക്കെ ആ ഇംഗ്ലീഷിലുള്ള ടൈറ്റിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താം. ഈ പുസ്തകം എഴുതിയ ബർത്ത ആദ്യം തന്നെ ഇതിൻ്റെ പ്രഥമ കോപ്പിയുമായി തൻ്റെ ബോസിൻ്റെ അടുത്തേക്ക് ചെന്നു. ആൽഫ്രഡ് നൊബേലിൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് ഈ പുസ്തകം ഇതാ ഞാൻ എൻ്റെ കരങ്ങൾ കൊണ്ടെഴുതിയ പുസ്തകമാണ്, ഇതിൻ്റെ ആദ്യത്തെ കോപ്പി അമ്മ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പുസ്തകം കൊടുത്തപ്പോൾ ആൽഫ്രഡ് നൊബേൽ പുസ്തകത്തിൻ്റെ ടൈറ്റിലേക്ക് ടൈറ്റിലിലേക്കൊന്ന് നോക്കി, ലേ ഡൗൺ the arms. ഒരു തൻ്റെ സെക്രട്ടറി സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഒരു പുസ്തകം എന്ന ഒരു ബഹുമാനം, അതിൻ്റെ കണ്ടന്റിനോട് താല്പര്യമില്ലെങ്കിൽ പോലും ഒരു ചെറിയ റെസ്പെക്റ്റ് പോലും നൽകാതെ തൻ്റെ മേശക്കടിയിലുള്ള ചവറ്റുകൊട്ടയിലേക്ക് ആ പുസ്തകം അങ്ങനെ തന്നെ എടുത്തെറിയുകയായി. വളരെയധികം മാനസികമായി നോവേറ്റുപോയ ബർത്ത അന്ന് തന്നെ തീരുമാനിച്ചു, ഇനി ഈ ഓഫീസിലെ ജോലി എന്നെ കൊണ്ടാവില്ല. അവരന്ന് രാത്രി ഒരു രാജിക്കത്ത്, റെസിഗ്നേഷൻ ലെറ്റർ തയ്യാറാക്കി. ആ റെസിഗ്നേഷൻ ലെറ്റർ തയ്യാറാക്കിയത് നേരിട്ട് ബോസിനെ ഏൽപ്പിക്കാൻ പോലും അവരുടെ മനസ്സ് സമ്മതിച്ചില്ല. പക്ഷേ ലെറ്റർ തയ്യാറാക്കിയതിന് ശേഷം അവർ ഓഫീസിലേക്ക് ഒന്നുകൂടി വന്നു. ചവറ്റുകൊട്ടയിൽ ആ പുസ്തകം എടുത്തുകൊണ്ട് ആൽഫ്രഡ് നൊബേലിൻ്റെ പുസ്തകങ്ങൾ സൂക്ഷിക്കുന്ന അലമാരിയിൽ അവിടെ വെച്ചു. പിറ്റേന്ന് രാജിക്കത്ത് കൊടുത്തുകൊണ്ട് അവർ പിരിഞ്ഞുപോയി.
പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ഓഫീസ് മാറ്റുന്നതിൻ്റെ ഭാഗമായി ആൽഫ്രഡ് നൊബേൽ ഈ ലൈബ്രറി പരിശോധിക്കുമ്പോൾ ഈ പുസ്തകം കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഒന്ന് വായിച്ചു നോക്കാം. യുദ്ധത്തിൻ്റെ മാരകമായ കെടുതികൾ ജാഹിലിയ കാലഘട്ടത്തെ സുഹൈർ വിശദീകരിച്ചതടക്കം വളരെ കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് മിസ് ബർത്താവൻ സട്മർ ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയത് ആൽഫ്രഡ് നൊബേലിനെ ഒരുപാട് സമയം ഇരുത്തി ചിന്തിപ്പിച്ചു. അങ്ങനെയാണ് അദ്ദേഹം തൻ്റെ സ്വത്തിൻ്റെ വലിയൊരു ഭാഗം ശാസ്ത്ര സാങ്കേതിക സാഹിത്യ സമാധാന മേഖലകളിൽ ലോകത്ത് തന്നെ ഏറ്റവും വലിയ സംഭാവന നൽകുന്നവർക്ക് നൽകപ്പെടാൻ വേണ്ടി അദ്ദേഹം അത് നിക്ഷേപിക്കാൻ തയ്യാറാകുന്നത് എന്നതാണ് നൊബേൽ സമ്മാനവുമായി ബന്ധപ്പെട്ട വാർത്തയെങ്കിൽ ഞാൻ പറയുന്നത്, പ്രിയപ്പെട്ടവരെ, ഏത് ശിലാഹൃദയനെയും നമ്മുടെ ഒരു മിനിറ്റ് നേരത്തെ പ്രസംഗം അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ഒരു കവിത, പ്രദീപ് രാമനാട്ടുകരയെ പറ്റി സ്വാഗതം പറഞ്ഞ നമ്മുടെ വിദ്യാർത്ഥി പറയുകയുണ്ടായി, കൊച്ചു കൊച്ചു വാക്കുകളിൽ വലിയ ആശയം ജനഹൃദയങ്ങളിലേക്ക് കൊടുങ്കാറ്റുപോലെ പ്രവേശിപ്പിക്കാൻ കരുത്തുള്ള പദങ്ങളും പദപ്രയോഗങ്ങളുമാണ് പ്രദീപ് സാറുടേത് എന്ന്. അതെ, ഇന്നമിനൽ ബയാനി അല്ലെങ്കിൽ ഇന്നഫിൽ ബയാനി ലസിഹ്റൻ എന്ന് നമ്മളൊക്കെ പഠിച്ചതാണ്. ഒരു തോക്കിനേക്കാൾ, ഒരു ബോംബിനേക്കാൾ പ്രിയപ്പെട്ടവരെ, ഈ വാക്കുകൾക്ക് സാഹിത്യങ്ങൾക്ക് വലിയ ശക്തിയുണ്ട് എന്ന കാര്യം തർക്കമില്ലാത്ത ഒരു വസ്തുതയാണ്. അങ്ങനെ ലോകത്ത് ഇന്നും നിലനിൽക്കുന്ന സമാധാനത്തിന് വേണ്ടിയുള്ള നൊബേൽ പ്രൈസ് വരെ രൂപപ്പെടുന്നതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു പെൺകുട്ടിയുടെ പുസ്തകമാണ് കാരണമായത് എങ്കിൽ ഞാൻ ഇന്ത്യയുടെ മിൽക്ക് മാനെ കൂടി ഒന്ന് പരാമർശിച്ചുകൊണ്ട് പോകാം എന്നാഗ്രഹിക്കുകയാണ്. ഇന്ത്യയുടെ മിൽക്ക് മാൻ എന്നറിയപ്പെടുന്നത് നമുക്കറിയാം വർഗീസ് കുര്യൻ സാറായിരുന്നു. വർഗീസ് കുര്യൻ സാറ് ഇന്ത്യയിൽ അമൂൽ വിപ്ലവം ആരംഭിക്കാനുള്ള കാരണം എന്താണ് എന്ന് ഞാൻ പണ്ടെന്നോ വായിച്ചത് ഇപ്പം എനിക്ക് ഓർമ്മ വരികയാണ്. ലണ്ടനിലെ ഡെയിലി മിറർ എന്ന പത്രത്തിൽ ബോംബെയിൽ ജനങ്ങൾ കുടിക്കുന്ന പാലിനെപ്പറ്റി ഒരു ആർട്ടിക്കിൾ വന്നു. ഇന്ത്യയിലെ ബോംബെ നഗരത്തിലെ ജനങ്ങൾ കുടിക്കുന്ന പാല് ലണ്ടനിലെ ഓടകളിലൂടെ ഒഴുകുന്ന മലിനജലത്തെക്കാളും മോശമാണ്. ബ്രിട്ടീഷുകാരൻ എന്തെങ്കിലും പറഞ്ഞാലൊന്നും നമുക്ക് പ്രശ്നമില്ലല്ലോ.
നമുക്കിപ്പോ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെതിരെ ഒരാൾ ഷൂ എറിഞ്ഞു, ഒരു വക്കീൽ, പേര് മുസ്ലിം അല്ലാത്തത് കൊണ്ട് ഭാഗ്യം. താമരശ്ശേരിയിലെ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറെ ഒരാൾ വലിയ കൊടുവാൾ കൊണ്ടുവന്ന് വെട്ടി. പക്ഷെ പേര് മുസ്ലിം അല്ലാത്തത് കൊണ്ട് ആർക്കും ഒരു പ്രശ്നമില്ല. പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിനെ വിളിച്ചിട്ട് ഒരു പക്ഷേ ഓഫർ ചെയ്തിട്ടുണ്ടാകും, അടുത്ത രാജ്യസഭാ സീറ്റ് നിങ്ങൾക്ക് തരുമെന്ന്. വെറുതെ പറയല്ല, അദ്ദേഹത്തിന് ഓഫർ കൊടുത്തിട്ടുണ്ടോയെന്ന് അറിയില്ല. മുമ്പൊരു ചീഫ് ജസ്റ്റിസിന് ബാബരി മസ്ജിദ് അവിടെ അമ്പലമാണ് ഉണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തതിൻ്റെ പേരിൽ രാജ്യസഭാ സീറ്റ് കൊടുത്തു. ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, ഈ വർഗീസ് കുര്യൻ ഈ പത്രം വായിക്കാനിടയായി. അപ്പോ ഇന്ത്യയിലെ ബോംബെ നഗരത്തിലെ ജനങ്ങൾ കഴിക്കുന്ന പാലിൻ്റെ അവസ്ഥ ലണ്ടനിലെ ഓടകളിൽ ഒഴുകുന്ന മലിനജലത്തെക്കാളും മോശമാണ് എന്ന വാർത്ത വായിച്ച വായിച്ചപ്പം ആ സ്റ്റേറ്റ്സ്മാനായിരുന്ന, ആ പാട്രിയറ്റിസം നിറഞ്ഞു നിന്ന, രാജ്യസ്നേഹം നിറഞ്ഞു നിന്ന വർഗീസ് കുര്യന് തോന്നി ബ്രിട്ടനെ കൊണ്ടിത് മാറ്റിപ്പറയിപ്പിക്കാൻ എന്ത് ചെയ്യണം എന്ന ചിന്തയായി. നോക്കണം നിങ്ങൾ, ഫലസ്തീൻ എന്ന വിഷയം തന്നെ അറബികളൊക്കെ മറന്നുപോയി. ഫലസ്തീൻ എന്ന വിഷയം തന്നെ ആർക്കും വേണ്ടാതായി. ബിൻഗവീറിൻ്റെയും സ്മോട്രിച്ചിൻ്റെയും നേതൃത്വത്തിൽ കുദുസിലെ പള്ളി വരെ മലിനമാക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. പല രാജ്യങ്ങളും അബ്രഹാമിക് അക്കോർഡ് എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് എല്ലാ അർത്ഥത്തിലും സഹകരിക്കാൻ തയ്യാറായപ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗാന്ധിയുടെ നേതൃത്വത്തിൽ പോരാടിയതിനെ നമ്മളാരും തീവ്രവാദം എന്ന് പറയൂലല്ലോ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഹമാസ് പോരാട്ടം നടത്തിയത് അവരുടെ ചെറുത്തുനിൽപ്പ് സ്വാതന്ത്ര്യം തന്നെയാണ്, സ്വാതന്ത്ര്യ പോരാട്ടം തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ വന്നുകൊണ്ട് നിങ്ങളുടെ മക്കളെയും ഭാര്യമാരെയൊക്കെ കൊന്ന് അതിൽ ഓടിപ്പോയി രക്ഷപ്പെട്ടവന് എനിക്കെങ്ങനെയെങ്കിലും എൻ്റെ വീട് തിരിച്ചു കിട്ടണം, എൻ്റെ ഭാര്യമാരെയും മക്കളെയും കൊന്നവനോട് പ്രതികാരം ചെയ്യണം എന്ന ആഗ്രഹം വന്നാൽ ഇതിന് തീവ്രവാദം എന്നോ ഭീകരവാദം എന്നോ ബുദ്ധിയുള്ള ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഏതായാലും രണ്ട് പതിറ്റാണ്ടോളമായി അറബികൾ പോലും ഖുദ്സിനെപ്പറ്റി മിണ്ടാതെ, പലസ്തീൻ വിഷയത്തെപ്പറ്റി മിണ്ടാത്തൊരു സാഹചര്യം വന്നപ്പോ അവിടെ ഒക്ടോബർ സെവൻ ആവർത്തിച്ചു. വെറുതെ പറയല്ല, ആന്റണി ഗുട്ടറസ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ കൃത്യമായി പറഞ്ഞില്ലേ, ഒക്ടോബർ സെവൻ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല, എഴുപത്തിരണ്ട് കൊല്ലത്തെ അനുഭവങ്ങളും കൂടി പരിശോധിക്കുമ്പോഴേ എന്തുകൊണ്ട് ഒക്ടോബർ സെവൻ ഉണ്ടായി എന്ന് പറയാൻ പറ്റുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞത് വെറുതെയല്ല.
ഞാൻ പറഞ്ഞത് ആ മറന്നുപോയവർക്കൊക്കെ കാര്യങ്ങൾ വീണ്ടും ഓർമ്മ വരാൻ ഒക്ടോബർ സെവൻ കാരണമായി. ഹമാസിനെ ഇല്ലാതെയാക്കും, പലസ്തീനികളെ മുഴുവൻ നാടുകടത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചവർ പ്രിയപ്പെട്ടവരെ, അവസാനം ഒരു കരാറിൽ ഒപ്പിടാൻ തന്നെയെങ്കിലും അവർ തയ്യാറാകുന്ന അവസ്ഥയിലെത്തി. Allah സുബ്ഹാനഹു വ തആല ലോകത്ത് സമാധാനം നിലനിർത്തി തരുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ആ ഹമാസ് അതിന് തയ്യാറായതുകൊണ്ടാണ് അതുണ്ടായത്. ഒക്ടോബർ സെവനിലെ അക്രമത്തെപ്പറ്റി അതിൻ്റെ ന്യായാന്യായങ്ങളെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. ആ ലൈനാണോ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന ചർച്ചയുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഈ രീതിയിൽ അടിച്ചമർത്തപ്പെടുമ്പോൾ ആരുടെയും ഉള്ളിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അക്രമികളെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടാകൽ സ്വാഭാവികമാണ്. ബ്രിട്ടീഷുകാരൻ നൂറ്റാണ്ടുകൾ നമ്മൾ അടക്കി ഭരിച്ചപ്പോൾ അവരെ നാട് കടത്തണം എന്നുള്ള ആഗ്രഹം അത് ദേശസ്നേഹമായി നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ ഏത് നാട്ടുകാർക്കും ആ ദേശസ്നേഹം ഉണ്ടാകും എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമേ ഞാൻ ഉണർത്തുന്നുള്ളൂ. പറഞ്ഞു വന്നത് ഇന്ത്യ രാജ്യത്തെ പാലിനെപ്പറ്റി ഇങ്ങനെ എഴുതിയപ്പോൾ വർഗീസ് കുര്യൻ അന്ന് തീരുമാനിച്ചു ഒരു മിൽക്ക് റവല്യൂഷൻ ഇവിടെ ഉണ്ടാക്കും. നമ്മുടെ മിൽമയെ അപേക്ഷിച്ച് അമൂലിൻ്റെ ഗുണനിലവാരം കമ്പയർ ചെയ്തൊരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്താനല്ല ഞാൻ പോരുന്നത്. ഞാൻ പറയുന്നത് ഇന്ന് ലോകത്തൊട്ടാകെ അറിയപ്പെടുന്ന ഒരു മിൽക്ക് ബ്രാൻഡായി അമൂൽ മാറിയത് ആ രീതിയിൽ ആ സംരംഭം വളർത്തിക്കൊണ്ടുവരാൻ നേതൃത്വം നൽകിയ വർഗീസ് കുര്യന് കാരണമായതോ പ്രേരണയായതോ അന്നത്തെ പത്രത്തിൽ ഇന്ത്യ രാജ്യത്തിലുള്ള പാലിനെ മോശമാക്കി വന്ന ലേഖനത്തിലെ ഒരു വരിയാണ് എങ്കിൽ.